അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹക്കൂട്ടുകാരെ, അഹ്ലുബൈത്തിന്റെ സുഹൃത വസന്തം മജ്ലിസ് നൂർ ഓൾ ഇന്ത്യ അമീർ SYS state general secretary കൂടിയായിട്ടുള്ള അഭിനന്ദനായ സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ അവർകളാണ് നമുക്ക് മുന്നിൽ ഇന്ന് വിശിഷ്ടാതിഥിയായി എത്തിയിട്ടുള്ളത്. അസ്സലാമു അലൈക്കും. തങ്ങളവറുകളുടെ ജീവിതം പറഞ്ഞു തുടങ്ങിയാൽ എവിടെയായിരുന്നു ജനനം, കുടുംബ പശ്ചാത്തലമൊക്കെ എങ്ങനെയായിരുന്നു?
പാണക്കാട് പട്ടർകടവിലാണ് ജനനം. പാണക്കാട് സയ്യിദ് അബ്ദുൽ ഖഹാർ ശിഹാബുദ്ദീൻ പൂക്കോയ തങ്ങൾ എന്ന വലിയൊരു മനുഷ്യൻ, ചാലിയടങ്ങുന്ന ഒരുപാട് മഹല്ലിൻ്റെ ഖാദി, പാണക്കാട് കുടുംബത്തിലെ പ്രഥമ ബിരുദധാരി സയ്യിദ് അബ്ദുൽ ഖഹാർ ശിഹാബ് തങ്ങളുടെ മകളാണ് എൻ്റെ വന്യ മാതാവ് സയ്യിദ് റുഖിയ ചെറിയ ബീവി. അപ്പോൾ പാണക്കാട് പട്ടർകടവിലാണ് ഞാൻ ജനിച്ചത്. 970 സെപ്റ്റംബറിലാണ് എൻ്റെ ജനനം.
അപ്പോൾ തുടക്കത്തിൽ തന്നെ പാണക്കാടുമായിട്ട് അഭേദ്യ ബന്ധം ഉണ്ട് എന്നാണ്.
എൻ്റെ കുടുംബം, എൻ്റെ ഉമ്മ കുടുംബം തന്നെയല്ലേ.
അങ്ങനെയല്ല. അപ്പോൾ ഈ ജമലുല്ലൈലിയും ശിഹാബ് കബീലയും അതും രണ്ടും രണ്ടാണ്, അതല്ല ഒന്ന് തന്നെ?
ഉമ്മ എൻ്റെ വാപ്പയാണ് ജമലുല്ലൈലി.
ആഹാ
എൻ്റെ പിതാവ് ജമലുല്ലൈലി ആയതുകൊണ്ട് ജമലുല്ലൈലി പിതാവിലേക്ക് ചേർത്തു.
ആ ആ ആ
ഉമ്മയാണ് ശിഹാബ്. നമ്മൾ ഉമ്മയിലേക്കല്ലല്ലോ നിസ്ബ നമ്മുടെ നാടുകളിൽ.
Okay okay okay.
അപ്പോൾ മാതാവിലെ പിതാവിലേക്കാണ് നിസ്ബ ഉണ്ടാവുന്നത്.
ആ ഹാ. അവിടെയൊക്കെ പാരമ്പര്യം എന്ന് പറയുന്നത് യമന് തന്നെയാണോ?
ആ, നമ്മളെ പാരമ്പര്യം യമനിൽ തന്നെയാണ്. യമനിൽ നിന്ന് നമ്മുടെ ഒരു പാപ്പ ബന്ദേ അച്ചാറിനെ ഇന്തോനേഷ്യക്ക് അടുത്ത്, അതായത് ഇവിടുന്ന് ഇപ്പോൾ കുറഞ്ഞ ദൂരമേ ഉള്ളൂ.
ആഹാ.
ബന്ദേ അച്ചാറിനെ ഇന്തോനേഷ്യയിൽപ്പെട്ടൊരു ദ്വീപുണ്ട്.
അതായത് അന്തമാനിലാണ് നമ്മൾ സംസാരിക്കുന്നത്, അന്തമാനിൽ.
അന്തമാനിൽ നിന്ന് അടുത്ത സ്ഥലമാണ് ബന്ദേ അച്ച.
ഓഹോ
അവിടെയായിരുന്നു പാപ്പാൻ്റെ ഒരു ജമലിലെ പാപ്പാൻ്റെ ഒരു മകൻ ഇവിടെ വരികയും വേറെ മകൻ വരികയും പിന്നെ അവരിവിടെ ഈ അന്തമാൻ ഈ അച്ചിയിൽ താമസിക്കുകയും അവിടുത്തെ ഭരണ സിരാ കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ഭരണം നടത്തുകയും ചെയ്തിരുന്നു പാപ്പ. ആ പാപ്പ സയ്യിദ് അബ്ദുറഹ്മാൻ ജമലുല്ലൈലി തങ്ങൾ എന്ന മഹാനായിരുന്നു. അവർക്കായിരുന്നു ബന്ദേ അച്ചയിലെ ഭരണമൊക്കെ ഉണ്ടായിരുന്നത്.
ഓഹോ.
പിന്നെ അതിൽ ആകെ ഒരു മകനാണ് സയ്യിദ് മുഹമ്മദ് ബാസിം ജമലുല്ലൈലി തങ്ങൾ പാപ്പ. അവർക്ക് ഈ പിന്നെ ഭരണ ജീവിതമോ അല്ലെങ്കിൽ ഈ കൊട്ടാര ജീവിതമോ താല്പര്യമില്ലാതെ ഒരു സായിദും വലിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നാട് വിടണം എന്നുള്ള താല്പര്യം പലപ്പോഴേ ആഗ്രഹിക്കുകയും മലബാറാണ് പറ്റിയ സ്ഥലം എന്ന് കേട്ടറിഞ്ഞപ്പോൾ മലബാറിലേക്ക് വരാൻ പലതവണ പിതാവിനോട് ആവശ്യപ്പെട്ടെങ്കിലും പിതാവ് ഒരു മകനായതുകൊണ്ട് സമ്മതം നൽകിയില്ല. അവസാന ഘട്ടത്തിൽ നിർവഹില്ലാതെ സമ്മതം നൽകി. അങ്ങനെയാണ് ആ സയ്യിദ് മുഹമ്മദ് ബാസിം ജമലുല്ലൈലി പാപ്പ ബന്ദ അച്ചയിൽ നിന്ന് ഒരു വാഹനം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന് കപ്പലുകളോ നങ്കൂരമോ ഒന്നും ഉണ്ടായില്ല. അവസാനം കയ്യിലുള്ളൊരു ഒല്ലി മുസല്ല എന്നൊക്കെ പറയും, അത് പിരിച്ചുകൊണ്ടാണ് അതിൽ കയറിയിരുന്ന് മലബാറിലെ കടലുണ്ടി എന്ന സ്ഥലത്ത്, കടലുന്തി എന്ന് പറയുന്നു, കടലുന്തിയ സ്ഥലം എന്ന് പറയുന്നു ഒക്കെ പറയുന്നുണ്ട്. കടലുണ്ടി എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. അത് ആദ്യത്തെ പാപ്പ, എൻ്റെ ആറാമത്തെ വല്യപ്പയാണ്.
ഓഹോ ഹോ.
എൻ്റെ ആറാമത്തെ വല്യപ്പ ഏകദേശം ഒമ്പറത്തെ പാപ്പാൻ്റെ കാലഘട്ടത്തിലാണ്.
ആ ഹാ ഹാ.
ഒമ്പറത്തെ പാപ്പയും അവരൊക്കെ ഏകദേശം ഒരു കാലഘട്ടത്തിലാണ്.
അതേ കാലഘട്ടത്തിലാണ്.
ആ കാലത്തിൽ പാപ്പ അവിടെ വന്ന് ചെന്നു. പാപ്പ അവിടെ വന്ന് പിന്നെ അവിടുന്ന് ഒരു വലിയ തറവാട്ടിൽ നിന്ന് വിവാഹം കഴിച്ചു. ഒരു സായിദായി. ഒരുപാട് കറാമത്തുകൾ, ഒരുപാട് കറാമത്തുകൾ. ഭയങ്കര പാങ്ങുസ്താദും അതുപോലെ ഇപ്പം ശാലിയാത്തിയൊക്കെ അവരെ മൗലിദുകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ മാലകളുണ്ട്, അവരെ കറാമത്തുകൾ ധാരാളമുണ്ട്.
ഓഹോ ഹോ.
അങ്ങനെയാണ് ഞങ്ങളെ പരമ്പര. അത് യമനിൽ നിന്നും ഇന്തോനേഷ്യ വഴിയാണ് ഞങ്ങളെ യാത്ര.
ഓഹോ. അപ്പോൾ ഈ വളപട്ടണത്തിൽ കിടക്കുന്ന അവരുമായിട്ട്
അത് ഉമ്മാൻ്റെ കുടുംബം വെച്ചാൽ പാണക്കാട് ഷിയാബ് കുടുംബത്തിൽപ്പെട്ട.
ഓ പട്ടണമായിരുന്നു പ്രഥമാണ്.
അത് എവിടെയാണ്? വളപട്ടണത്തെ കുടുംബം.
തങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ എവിടേക്കായിരുന്നു പഠനവും പ്രാഥമിക വിദ്യാഭ്യാസവും?
പ്രാഥമിക വിദ്യാഭ്യാസം നാട്ടിൽ തന്നെയാണ്.
അതായത് കടലുണ്ടി.
മദ്രസ സ്കൂള് കടലുണ്ടി നഗരം. ആദ്യമായിട്ട് ഒരു വർഷം പാണക്കാട് വട്ടറോഡ് സ്കൂൾ പഠിച്ചിരുന്നു ഒരു വർഷം.
ആ ഹാ ആ ഹാ.
പിന്നീട് ഞാൻ കടലുണ്ടി നഗരം വന്നു. അവിടെ എൻ്റെ 5 വയസ്സ് വരെ പാണക്കാട് തന്നെ വട്ടറോട് വണ്ണയിൽ 5 വയസ്സ് വരെ. പിന്നീട് അങ്ങോട്ട് വന്ന് പിന്നെ കടലുണ്ടി വന്നു.
കടലുണ്ടി. ആ.
അപ്പോൾ അവിടെ വീടെടുത്തപ്പോൾ പിന്നെ അവിടെ താമസാക്കി. പിന്നെ അന്ന് അവിടെ മദ്രസ സ്കൂളുകളൊക്കെ പഠിച്ച് അവിടെ അടുത്ത് തന്നെ ഹൈസ്കൂളിൽ പോയി. അതിനിടക്കാണ് പിന്നെ എന്ത് ചെയ്തത്, തൃക്കരിപ്പൂർ പഠിക്കാൻ വേണ്ടി. വാപ്പ മരണപ്പെട്ടു. 12-ാം വയസ്സിൽ പിതാവ് മരണപ്പെട്ടു. വാപ്പ മുദരിസായിരുന്നു. പിന്നീട് ആലിക്കുട്ടി ഉസ്താദിൻ്റെയും ഉമർ ശിഹാബ് തങ്ങളുടെയും ഒക്കെ സതീർത്ഥ്യനായിരുന്നു. പട്ടിക്കാട് ജാമിയയിലെ ആദ്യ വിദ്യാർത്ഥിയായിരുന്നു.
ഓഹോ, ഉപ്പയും പൈസയാണ്.
ആ വയസ്സാണ്. അങ്ങനെ അവിടെ ഇപ്പം പിന്നെ ഇപ്പോഴുള്ള മൊയ്തീൻ ഉസ്താദിൻ്റെ അങ്ങനെ തലമുറ ഇന്നത്തെ ആ പഴയ ഫസ്റ്റ് ആദ്യത്തെ ഘട്ട സാദിഖ് ഉസ്താദിനടക്കമുള്ള അവരുടെയൊക്കെ സതീർത്ഥ്യനായിരുന്നു.
അതെ.
പിന്നെ ശംസുലമ ഏറെ ഇഷ്ടമുള്ള സാദിഖ് എപ്പോഴും പറയും, ഉപ്പാനെ കൊണ്ടാണ് ദ്വാരിപ്പിക്കാൻ, കടലുണ്ടി തങ്ങൾ ദ്വാരക്കണം എന്ന് പറയും, ദ്വാരിപ്പിക്കാറുണ്ട് ഉപ്പാനെ കൊണ്ട് ശംസുലമ എന്നൊക്കെ സാദിഖ് സാറൊക്കെ കാണുമ്പോൾ എന്നോട് പറയും. അങ്ങനെ എന്നോട് പറയും, നിങ്ങൾ തന്നെ ദ്വാരക്കണം, ശംസുലമ ഏൽപ്പിച്ച ആളെ മകനാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
മാഷാ. പിന്നെ അവ പറഞ്ഞ തൃക്കരിപ്പൂർ, അപ്പൊ അവിടെയായിരുന്നു ഉപ്പാന്റെ ദർസ്.
ഉപ്പാൻ്റെ ഇപ്പം കവ്വായിൽ, പയ്യന്നൂർ കവ്വായിൽ ദർസ്.
ആ ഹാ ഹാ.
പയ്യന്നൂർ ഉപ്പാൻ്റെ അമ്മാവുണ്ട് സയ്യിദ് ഷാഹുലമി തങ്ങൾ തൃക്കരിപ്പൂരാണ്. വലിയൊരു വലിയ ഉണ്ടായിരുന്നു, വലിയ പണ്ഡിതനും വലിയായിരുന്നു. മൂപ്പര ശിക്ഷണത്തിലാണ് അത്. പിന്നെ പഠനത്തിന് ശിഷ്യത്തുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഈ ത്വരീഖത്തിന് ശിഷ്യത്തുണ്ട്. ഉപ്പാൻ്റെ ഷെയ്ഖുമാണ് ഉസ്താദുമാണ്. അങ്ങനെ ഉപ്പ അവിടെ പഠിച്ചത്, അവിടെ തൃക്കരിപ്പൂരാണ് പഠിച്ചത് അമ്മാവൻ്റെ അടുത്ത്.
ആ ഹാ. ഓക്കെ.
അവിടെ നിന്നാണ് ഉപ്പ ജാമിയയിലേക്ക് വന്നു. ജാമിയയിൽ നിന്ന് ബിരുദം നേടി. ഉപ്പ പിന്നീട് ഒരു കൊല്ലം കണ്ണമംഗലം ദർസ് നടത്തിയതിന് ശേഷം പാപ്പ പിന്നെ ദൈവന്ത് പോയി.
ആ ഹാ ഹാ.
ദൈവന്തിൽ ഒരു കൊല്ലം ഇപ്പോൾ പഠനം വന്നതിന് ശേഷം പിന്നെ ഉപ്പ കവ്വായിലാണ് ദർസ് തുടങ്ങിയത്. പയ്യന്നൂരിൻ്റെ അടുത്ത പ്രദേശമാണ് കവ്വായി.
കവായി. ആ
അവിടെ ഉപ്പ 14 കൊല്ലം ദർസ് നടത്തി.
ആ ഹാ.
ആ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് വാപ്പ വഫാത്തായത്.
ഓഹോ.
14 കൊല്ലം അവിടെ ദർസ് നടത്താൻ അവസരം ഉണ്ടായിട്ടുള്ളൂ, ആകെ കുറഞ്ഞ ചെറിയ പ്രായത്തിൽ. അപ്പോൾ എനിക്ക് 12 വയസ്സായിരുന്നു.
അപ്പോൾ തങ്ങൾ പറഞ്ഞ നേരത്തെ ഇങ്ങനെ തങ്ങളും കബായിലുണ്ടായിരുന്നു എന്നാൽ അതായത്
ഇല്ല, ഞാൻ തൃക്കരിപ്പൂരാണ്ട്. ഒപ്പം മരണപ്പെട്ട ഉടനെ ഇപ്പം 82-ൽ മരണപ്പെട്ടു. 83-ൽ ഞാൻ പിന്നെ തൃക്കരിപ്പൂർ പഠിക്കാൻ വേണ്ടി പോയി. അതാണ് അന്ന് ചാലി അബ്ദുറഹ്മാൻ മുസ്ലിയാർ എൻ്റെ ഉസ്താദ്.
ഓഹോ ഹോ
ചാലി അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന ചരിത്രകാരനെയും എഴുത്തുകാരനെയും നന്ദിയിലൊക്കെ മുദരിസായിരുന്നു ഉസ്താദ്, വലിയ പണ്ഡിതനെ.
ആഹാ ഓഹോ ഹോ ഹോ
3 വർഷം ഉസ്താദിൻ്റെ അടുത്ത് അവിടെ നിന്നു. ഉസ്താദ് പിന്നെ അവിടുന്ന് വിട്ടപ്പോൾ ഉസ്താദ് കരുനാഗപ്പള്ളി ആ ഭാഗത്തേക്കാണ് നീങ്ങിയത്. അപ്പോൾ ദൂരമായതുകൊണ്ട് പിന്നെ നാട്ടുകാർക്കൊക്കെ ഞാൻ അവിടെ തന്നെ നിൽക്കണം നിർബന്ധം തൃക്കരിപ്പൂരിൽ.
ആഹാ
അങ്ങനെ പിന്നീട് ആ ദർശനം വന്ന് പിന്നെ ചെറള അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉസ്താദിൻ്റെ പിന്നെ പഠിച്ച് 6-7 കൊല്ലം ഉസ്താദിൻ്റെ അടുത്തുണ്ടായി.
ആഹാ ഓഹോ ഹോ ആഹാ
6 കൊല്ലം, അങ്ങനെ 9 കൊല്ലമായി. ഒരു കൊല്ലം കോട്ടക്കൽ ഇസ്മായിൽ ഉസ്താദ് അവിടെ പിന്നെ വന്ന് ഉസ്താദ് മലേഷ്യ പോയി. ചെറള ഉസ്താദ് മലേഷ്യ പോയപ്പോൾ പിന്നെ ഞാൻ എവിടെയെങ്കിലും പോകണമെന്നില്ല, പിന്നെ ഇവിടെ തന്നെ പരിചയമുള്ള നാടുകൾക്ക് അവിടെ ഒരു വർഷം നിന്ന്.
ഉം ഉം ഉം
അവിടെ കോട്ടക്കൽ ഇസ്മായിൽ ഉസ്താദുണ്ടായി.
ഉം.
വാക്കൽപ്പളയുണ്ട് ഇവിടെ, അവരുണ്ട് ഇപ്പോൾ. അങ്ങനെ പിന്നെന്ത് ചെയ്തു, ഞാൻ അവിടെ ഒരു വർഷം പഠിച്ചതിന് ശേഷം പിന്നെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ 93 94 കാലയളവിൽ പട്ടിക്കാട് ജാമിയയിൽ 95-ൽ സനത് വാങ്ങി. 93 94 പഠനം, 95-ൽ തന്നെ 94 ലാസ്റ്റ് 95-ൽ ഞാൻ ദർസ് തുടങ്ങി.
ആഹാ 95-ല്.
ആ
ആ, അപ്പം ജാമ്യന്ന് ഫാരികായ ഉടനെ.
അവിടെ തന്നെ ദർസ് തുടങ്ങി. കട്ടിലശ്ശേരി ആദ്യം ദർസ് നടത്തി ഒരു കൊല്ലം.
ആ ഹാ ഹാ
പെരിന്തൽമണ്ണക്കടുത്ത് കട്ടിലശ്ശേരി ഒരു കൊല്ലം ദർസ് നടത്തി.
ഓഹോ
അത് പിന്നെ അന്നത്തെ ഒരു കൊല്ലം എനിക്ക് പിന്നെ ശബ്ദത്തിന് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ചു കുറച്ച് വിഷമം വേണം, ശബ്ദം എടുക്കരുത്.
ആഹാ
അങ്ങനെ ക്ലാസ് എടുക്കാൻ പറ്റാതെ ഒരു വർഷം അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ഖുതുബ മാത്രമായിട്ട് മറ്റത്തൂരുണ്ടായി, മലപ്പുറം മറ്റത്തൂർ.
ആഹാ മറ്റത്തൂർ. ഉം ഉം
മറ്റത്തൂരിൽ പിന്നെ ഞാനത് പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പിന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞു 97-ൽ.
ഉം
പിന്നെ എന്ത് ചെയ്ത്, അപ്പോൾ ആ വർഷം തന്നെ ഞാൻ പുല്ലാളൂർ ദർസ് തുടങ്ങി.
ഉം ഉം.
അപ്പോൾ അന്ന് തുടങ്ങും 10 തൊട്ട് കോഴിക്കോടിൽ പുല്ലാളൂർ, നരിക്കുനി അടുത്ത് പാറന്നൂർ അടുത്തുള്ള അവിടെ 3.5 കൊല്ലം മൂന്നരത്തിലേറെ അവിടെ നിന്ന്.
കോഴിക്കോട് ജില്ലയെ.
അതിനുശേഷം പിന്നീട് കട്ട്ലശ്ശേരി പോയി ദർസ് നടത്തി.
ആ ഹാ ഹാ
കട്ട്ലശ്ശേരി കൊണ്ടോട്ടി അടുത്ത് കട്ട്ലശ്ശേരി, അല്ല കട്ട്ലശ്ശേരി അല്ല, ഒളവട്ടൂർ.
കടലശ്ശേരി. ആ, ഒളവട്ടൂർ.
ആ പിന്നെ ഒളവട്ടൂരാണ്.
ആ ഹാ ഹാ
ഒളവട്ടൂർ ആലങ്കാട്ടുമ്മൽ, പുതിർത്തറമ്പ് അടുത്ത് ആലങ്കാട്ടുമ്മൽ ദർസ് നടത്തി.
ഉം ഉം. ആ ഓക്കെ. ആ
ആലങ്കാട്ടുമ്മൽ പിന്നെ 6-7 കൊല്ലം ദർസ് നടത്തി.
ഓഹോ മാഷാ അല്ലാ.
പിന്നെ അവിടെ നിന്ന് പിന്നെ ഞാൻ ഒരു കൊല്ലം എൻ്റെ നാട്ടിൽ തന്നെ ദർസ് നടത്തി,
ആ ഹാ അതായത് കടലുണ്ട്.
കടലുണ്ടി.
ആ
പിന്നെ അവിടുന്ന് കരിപ്പൂർ ദർസ് നടത്തി 2 വർഷം.
ആ ഹാ ഹാ
അതിൽ കരിപ്പൂരിൽ നിന്ന് പിന്നെ ഞാൻ ചാലിയത്തേക്കാണ് പിന്നെ മാറിയത്. ചാലിയത്ത് പിന്നെ 10 കൊല്ലത്തോളം ദർസ് നടത്തി സിദ്ദീഖ് പള്ളിയിൽ.
മാഷാ അല്ലാ.
പിന്നെ ആയത് ഞാൻ ജാമിയയിൽ പിന്നെ വന്ന ആ വർഷം മുതൽ ഞാൻ സുന്നി സംഘത്തിൻ്റെ പിന്നെ നാട്ടിലെ മെമ്പറായി ചേർന്നിട്ടുണ്ട്.
ആ ഹാ ആ
അത് 93-ലാണ്. ആ കാലഘട്ടത്തിൽ നമ്മളാ നാട്ടിൽ SKSF ഇല്ല.
ആ ഹാ
SKS രൂപീകരിച്ച് വരുന്ന കാലസമയത്താണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ SVS ഉണ്ട്.
ആ സമയത്ത് SVSനെ മെമ്പർഷിപ്പ് എടുത്ത് SVS പ്രവർത്തിക്കാൻ തുടങ്ങി. ദർസിലുള്ള സമയത്ത് പിന്നെ സംഘടനയിൽ പ്രവർത്തിക്കാൻ സൗകര്യം കിട്ടിയില്ല. അതിന് പഠനമായതുകൊണ്ട് നാട് വീടും പിന്നെ ദർസും വളരെ ദൂരമല്ലേ.
അതെ അതെ.
അപ്പം പിന്നെ ഉസ്താദ് ചെർള ഉസ്താദ് ശക്തമായി സമസ്തക്കൊപ്പം വന്ന ഒരാളായിരുന്നു. സമസ്ത ശംസുലമന് അംഗീകരിക്കുന്ന ഒരാളും അല്ലാത്ത ഒരാളും എൻ്റെ ദർസിലുണ്ടാകാൻ പാടില്ല എന്ന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയ ആളായിരുന്നു അവർ ചെർള ഉസ്താദ്.
ചെറിയ.
ഉസ്താദ് വളരെ കട്ടൻട്രായിരുന്നു ഉസ്താദ്.
ഓഹോ
ഉസ്താദിന് മലേഷ്യയിൽ നിന്ന് മരണപ്പെട്ടത്. മലേഷ്യയിലെ ഉസ്താദിൻ്റെ മക്ബറുള്ളത് മലേഷ്യയിലാണ്.
ഓഹോ.